ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കിച്ചണിലെ സിങ്ക് പലപ്പോഴും ബ്ലോക്ക് ആവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിടന്നിട്ടോ അല്ലെങ്കിൽ എണ്ണമെഴുക്കൊക്കെ കാരണം നമ്മുടെ കിച്ചണിലെ സിങ്ക് പലപ്പോഴും ബ്ലോക്ക് ആവാറുണ്ട്. നമ്മൾ ധൃതി പിടിച്ച് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ സിങ്കിൽ നിന്ന് വെള്ളം പോവാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കാനും ഒരുപാട് സമയമെടുക്കും. അടഞ്ഞു പോയ സിങ്ക് വേഗത്തിൽ ശരിയാക്കാൻ സഹായിക്കുന്ന ഒന്നിലധികം ടിപ്പുകൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിന് അടുക്കളയിലെ സിങ്കിലെ ബ്ലോക്ക് മാറ്റാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ സിങ്കിലേക്ക് 2-3 പ്രാവശ്യമായിട്ട് ഈ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സിങ്കിൻ്റെ പൈപ്പ് കേടായി പോകുന്നൊക്കെ, പക്ഷെ ഒരിക്കലും ഇല്ല. നമ്മൾ ഈ ചൂടുവെള്ളം 2-3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് കാരണം ഈ സിങ്കിൻ്റെ ആ ഒരു താഴെയുള്ള പൈപ്പില്ലേ, അതിനകത്തൊക്കെ അടിഞ്ഞിരിക്കുന്ന വെളിച്ചെണ്ണ മഴയോ സോപ്പ് കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അലിഞ്ഞു പോവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ പൈപ്പ് തുറന്നിട്ടതിന് ശേഷം സാധാ വെള്ളം പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിയിലത്തുള്ള PVC പൈപ്പുകളൊന്നും കേടായി പോവുകയൊന്നുമില്ല. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് ബേക്കിംഗ് സോഡയും വിനാഗിരിയുമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സിങ്കിൻ്റെ ഒരു വെള്ളം പോകുന്ന സ്ഥലത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ സിങ്ക് നന്നായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അര കപ്പ് ബേക്കിംഗ് സോഡയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതെൻ്റെ അത്രയും ബ്ലോക്ക് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡ, ഒരു വലിയ സ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരി. അപ്പം നമ്മൾ അര കപ്പ് ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നതെങ്കിൽ അര കപ്പ് തന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ ഒരു വിനാഗിരി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നേരം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. വിനാഗിരി ഒഴിക്കുമ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും കൂടി പ്രവർത്തിക്കുന്ന ഒരു ശബ്ദം നല്ലോണം നുരഞ്ഞ് പൊങ്ങുന്നൊരു ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു 15 മിനിറ്റ് നേരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് നല്ല പോലെ തിളച്ച വെള്ളം എടുക്കാം. തിളച്ച വെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ടാപ്പ് തുറന്നിട്ട് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സിങ്കിൻ്റെ ബ്ലോക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ സിങ്കിൻ്റെ ഈ ഒരു താഴെയുള്ള പൈപ്പില്ലേ, അതിനകത്തേക്ക് അടിഞ്ഞിരിക്കുന്ന പായലുകളും പൂപ്പലും പിന്നെ എന്തെങ്കിലും ഫുഡ് വേസ്റ്റൊക്കെ ഇങ്ങനെ പൈപ്പിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ മാറിക്കിട്ടും. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഇതുപോലെ വെള്ളം പോവാതിരിക്കുന്ന ഒരു സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളം എളുപ്പം പോകുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ്. സിങ്കിൻ്റെ ആ വെള്ളം പോകുന്ന ആ സ്ഥലമല്ലേ, അതിന് പാകമായിട്ടുള്ള ഒരു പാത്രം എടുക്കുക. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇവിടെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു കപ്പാണ്. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് ഇതിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അത് പൊക്കുക. അപ്പോൾ ആ ഒരു പ്രഷർ കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ വെള്ളം പോയി കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഇത് 2-3 പ്രാവശ്യം നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പ്രഷർ കൊണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ സിങ്കിൽ വെള്ളം പെട്ടെന്ന് തന്നെ പോയി കിട്ടുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു കപ്പാണ്. നമ്മുടെ വീട്ടിൽ ഈ ഒരു സിങ്കിന് ഭാഗമാവുന്ന ഏത് പാത്രമാണെങ്കിലും നമുക്കത് എടുക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞ ടിപ്പുകൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ എങ്ങനെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്തെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.